സത്യം പറഞ്ഞാൽ നാം എല്ലാവരും ഭവനരഹിതരാണ്. We are homeless. മനുഷ്യൻ്റെ ഈ ലോക അവസ്ഥ ഭവനരാഹിത്യമാണ്, ഭവനരാഹിത്യമാണ്, ഹോംലെസ്നെസ് ആണ് എന്നത് വല്ലപ്പോഴുമെങ്കിലും തിരിച്ചറിയാത്ത അധികം ആളുകൾ ഈ ഭൂമിയിൽ ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്. വലിയ വലിയ മണിമാളികകളിൽ താമസിക്കുന്നവരും വല്ലപ്പോഴുമെങ്കിലും തിരിച്ചറിയും അവർ ഭവനരഹിതരാണ്, സംശയിക്കണ്ട. അതിൻ്റെ ചരിത്രപരമായ യുക്തി ഹ്രസ്വമായി സൂചിപ്പിക്കുക മാത്രമാണ് ഇപ്പോഴത്തെ എൻ്റെ ലക്ഷ്യം. വേദപുസ്തകത്തെ ആധാരമാക്കി പറയുമ്പോൾ മനുഷ്യരാശിയുടെ ചരിത്രം ആരംഭിക്കുന്നത് ഭവനരാഹിത്യത്തിൽ കൂടെ തന്നെയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ഒരു ഘട്ടം അത് വസ്തുനിഷ്ഠമായ ശാസ്ത്രീയമായ ഒരു അവതരണമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ അതിൽ ഒരിക്കലും മാഞ്ഞു പോകാത്ത, ഒരിക്കലും അപ്രസക്തമാകാത്ത ഒരടിസ്ഥാന തത്വം അല്ലെങ്കിൽ സത്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നാം മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. മനുഷ്യൻ അവന് വസിക്കാനായി നൽകപ്പെട്ട തോട്ടം, അതിന് ഏദൻ തോട്ടമെന്ന് പറയുന്നു. അതവന് നഷ്ടമായി, അവൻ തന്നെ നഷ്ടമാക്കി. തോട്ടത്തിൽ നിന്ന് നിഷ്കാസിതനായി അവൻ ഭൂമിയുടെ പരപ്പിൽ ഊടാടി നടക്കേണ്ട അവസ്ഥയിലേക്ക് പ്രവേശിച്ചു. എന്നാൽ വേദപുസ്തകത്തിൻ്റെ അവസാനത്തെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ, വെളിപ്പാട് പുസ്തകം, അവിടെ മറ്റൊരു തോട്ടം, നഗര നഗരമായ തോട്ടം, തോട്ടമായ നഗരം, നഗരമായ തോട്ടം, ദൈവത്തിൻ്റെ പട്ടണം എന്ന് പറയുന്ന സ്വർഗീയ സിയോൻ, അതുമൊരു ഉദ്യാനം തന്നെയാണ്, തോട്ടം തന്നെയാണ്. പക്ഷെ അത് മനുഷ്യൻ ഇന്നുവരെയും കൈവരിച്ചിട്ടില്ല. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഏദൻ തോട്ടത്തിൻ്റെയും ഇനിയും ഒരു കാലത്ത് പ്രാപിക്കാനുള്ള സിയോൻ തോട്ടത്തിൻ്റെ മധ്യത്തിൽ വിശ്രമിപ്പാൻ, അഭയം പ്രാപിപ്പാൻ ഒരിടം തേടി അലഞ്ഞു നടക്കുന്ന ഒരു പ്രതിഭാസമാണ് മനുഷ്യൻ എന്നത് നാം തിരിച്ചറിയണം.
മനുഷ്യൻ്റെ എല്ലാ മനുഷ്യരും രാജാവാണെങ്കിലും ഭിക്ഷാന്തേഹിയാണെങ്കിലും അത് തന്നെയാണ് അവസ്ഥ, യാതൊരു സംശയവുമില്ല. ചില ആളുകളുടെ ഭൗതികമായ അവസ്ഥയുടെ മിന്നും മിൻ മിന്നൽ മിനുങ്ങുമൊക്കെ കാണുമ്പോൾ നാം വിചാരിക്കും അവർ സ്വർഗത്തിലാണ്. അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഭവനരാഹിത്യത്തിൽ തന്നെയാണ്. അത് മറച്ചു വെക്കാനായി ആളുകൾ നന്നേ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതൊരിക്കലും മറച്ചു വെക്കാൻ സാധ്യമല്ല. നിരാകരി മറച്ചു വെച്ചാലും നിരാകരിക്കാൻ സാധ്യമല്ല. ആ ഒരു യാഥാർത്ഥ്യത്തെ, മാറ്റമില്ലാത്ത യാഥാർത്ഥ്യത്തെ സ്വന്തം ജീവിതം കൊണ്ട് എപ്പോഴും മനുഷ്യരാശിയെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് യേശു പറഞ്ഞത്, കുറുനരികൾക്ക് കുഴിയുണ്ട്, ആകാശത്തിലെ പറവകൾക്ക് കൂടുമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഇടമില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യപുത്രനാണോ അവൻ ഭവനരഹിതനായിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഭവനരാഹിത്യത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ ആ ഒരു ദുരവസ്ഥ അനുഭവിക്കാത്ത, അനുഭവിക്കാൻ ആവശ്യമില്ലാത്ത ഒരു വ്യക്തി പോലും ചരിത്രത്തിൽ കാലുകുത്തിയിട്ടില്ല, ഈ ഭൂമിയുടെ പരപ്പിൽ പിറന്നിട്ടില്ല, ഇവിടെ ജനിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ സത്യം. പക്ഷേ ഈ ഭവനരാഹിത്യത്തിന് കോടാനുകോടി മുഖങ്ങളുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. വൈകാരികമായ ഭവനരാഹിത്യം അനുഭവിച്ചുകൊണ്ടാണ് വലിയ മണിമാളികകളിൽ ആളുകൾ വീർപ്പ് മുട്ടി ഇപ്പോൾ പൊട്ടിത്തെറിക്കും, ഇപ്പോൾ പൊട്ടിത്തെറിക്കും എന്ന പോലെ അഗ്നിപർവ്വതം പോലെ കഴിയുന്നത്. അത് സാഹിത്യം പഠിച്ച് എനിക്ക് നന്നായി അറിയാം, യാതൊരു സംശയവുമില്ല. ലോകത്തിലെ പ്രസിദ്ധമായ പല കൃതികളിലും ഈ ഒരു യാഥാർത്ഥ്യം നന്നേ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വ്യക്തിത്വം ഒരു ഭവനരാഹിത്യത്തിൻ്റെ ഞാൻ എനിക്ക് തന്നെ വിമ്മിഷ്ടമാണ് എന്ന അവസ്ഥയിലാണ് ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും. ഒരു വ്യക്തിയുടെ ആത്യന്തികമായ ഭവൻ ഭവനം അവൻ തന്നെ ആയിരിക്കണം. A human being must be the ultimate, at least the most fundamental refuge or home for himself. ഒരു വ്യക്തി അവൻ അവനിൽ തന്നെ ഭവനരാഹിത്യം അനുഭവിക്കുന്നുവെങ്കിൽ, അതുകൊണ്ടാണല്ലോ ആളുകൾ പോയി ആത്മ ആത്മഹത്യയുടെ അർത്ഥം എന്താണ്? എനിക്ക് എന്നിൽ വസിക്കാൻ ഇനി ഒരു വിധത്തിലും സാധ്യമല്ല എന്ന വളരെ വളരെ മർമ്മഭേദകമായ യാഥാർത്ഥ്യത്തെ അസന്നിഗ്ധമായ ഭാഷയിൽ വിളിച്ചറിയിക്കുന്ന ഒരു ചുവടുവയ്പ്പാണ് ആത്മഹത്യ എന്നുള്ളത്. പണ്ട് ഡോസ്റ്റോവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും, ക്രൈം ആൻഡ് പണിഷ്മെൻ്റ് എന്ന നോവൽ വായിച്ചത് എനിക്ക് ഓർമ്മ വരുന്നത്. അദ്ദേഹം അതിനകത്ത് സ്വിഡ്രിഗൈലോവ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പം ആ പശ്ചാത്തലത്തിൽ ദോസ്തോവ്സ്കി പറയുന്നത്, എപ്പോഴാണ് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുന്നത്, അല്ല എപ്പോഴാണ് ഒരു വ്യക്തി മരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ വിവക്ഷ ഇപ്രകാരമാണ്: ഒരു വ്യക്തിയുടെ ആത്മാവ് അവൻ്റെ ശരീരത്തിൽ ഇനിയും എനിക്ക് വസിക്കാൻ സാധ്യമല്ല എന്ന് തീരുമാനിക്കുമ്പോഴാണ് അവന് മരണം സംഭവിക്കുന്നത്. അത് ആത്മഹത്യയാകാം, സ്വാഭാവികമായ കാരണങ്ങൾ കൊണ്ടുള്ള നാച്ചുറൽ ഡെത്ത് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ആകാം, അല്ലെങ്കിൽ ആക്സിഡൻ്റൽ ഡെത്ത്, ഇപ്പം വാഹനം ഇടിച്ച് മരിച്ചു, എന്തുമായിക്കൊള്ളട്ടെ, അങ്ങനെ സംഭവിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നതിനകത്ത് വലിയ അർത്ഥമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ഈ ഭൂമിയിൽ മനുഷ്യൻ ഭവനരഹിതനാണ്. എന്നാൽ അതേസമയം തന്നെ ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ അതിൽ കൂടെ ഉത്ഭവിക്കുന്ന ഒരു ചുമതല ബോധമുണ്ട്. അത് വളരെ വളരെ വിലയേറിയതാണ്. ഇപ്പോൾ ഞാൻ ഈ ഭൂമിയിൽ ഭവനരഹിതനാണ് എന്നും പറഞ്ഞൊരു മൂലയ്ക്കിരുന്ന് മോങ്ങിക്കൊണ്ടിരുന്നാൽ ഒരു പ്രയോജനമില്ല. ഞാൻ ഭവനരഹിതനാണ്, എനിക്ക് ഒരു ഭവനമുണ്ടാകണം, എനിക്കൊരു ഭവനമുണ്ടാകണം. ഈ ഒരു ആശയം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ പ്രത്യേകതയുള്ളൊരു വിഷയം തന്നെയാണ്. കാരണം നിങ്ങളിൽ പലർക്കും ഉണ്ടായ ഉണ്ടായ ഭാഗ്യം എനിക്കുണ്ടായില്ല. ഞാനൊരു കൂട്ടുകുടുംബത്തിൽ വളർന്ന വ്യക്തിയാണ്. എന്നാൽ ആ കൂട്ടുകുടുംബത്തിൽ എനിക്ക് വളരെയധികം സ്നേഹവും കരുതലും കരുണയും കൃപയും ലഭിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷെ സ്വന്തമായൊരു ഭവനം എന്ന് പറയുന്ന ഒരു ആശയം എൻ്റെ മനസ്സിലുണ്ടാക്കുന്ന ആ വൈകാരികമായ അവസ്ഥ വളരെ പ്രത്യേകതയുള്ളതാണ്. എന്നാൽ അത് തന്നെ മറ്റൊരു വിധത്തിൽ ഏവരും അനുഭവിക്കുന്നു എന്നത് ഞാൻ തിരിച്ചറിയുന്നു. നമുക്കറിയാം, പാശ്ചാത്യ സംസ്കാരങ്ങളിൽ, പാശ്ചാത്യ സമ സമൂഹങ്ങളിൽ സ്വന്തം വീട്ടിൽ തന്നെ കുഞ്ഞുങ്ങൾ ഭവനരഹിതരാണ്. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് ഹോം എലോൺ എന്ന് പറഞ്ഞൊരു സിനിമ തന്നെയുണ്ട്. ഹോം എലോൺ, അത് മാതാപിതാക്കന്മാരൊന്നും ഇല്ലാഞ്ഞ, അവർക്ക് അപ്പനും അമ്മയും ഇല്ലാഞ്ഞിട്ടല്ല, നല്ല വീടുണ്ട്, അപ്പനും അമ്മയുമുണ്ട്, സാമ്പത്തികമായൊരു പ്രശ്നമില്ല, പക്ഷെ അവർക്ക് വീട്ടിലവർ തനിച്ചാണ്. അപ്പം അങ്ങനെ വരുമ്പം വീടുള്ളത് കൊണ്ട് ഭവനമുണ്ടാകുന്നില്ല. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കുറച്ചുകൂടെ അത് ക്ലിയർ ആകുമല്ലോ. The fact that you have a house doesn't mean that you have a home. അതൊരു അതൊരു വളരെ വ്യത്യസ്തമായ ഒരു സങ്കല്പമാണ്. ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു ഒരു വലിയ ശാപം, ഇവിടെ ഒരു കാലത്ത് നല്ല നല്ല വീടുകൾ പണിയേണ്ടതിന് വേണ്ടി ഭവനങ്ങൾ കീറി മുറിക്കപ്പെട്ട ആളുകൾ വിദേശങ്ങളിലേക്ക് പോയി ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി. പക്ഷേ അവർക്ക് വീടുകളുണ്ടായി, പക്ഷെ ഭവനങ്ങളുണ്ടായില്ല. They all created mansions, but many of them, a vast majority of them, realized only too late that they did not have homes. അതിൻ്റെ സാമൂഹ്യമായ, സാംസ്കാരികമായ, ധാർമ്മികമായ വലിയ കെടുതികൾ ഇന്ന് കേരള സമൂഹത്തിൽ നന്നേ പ്രത്യക്ഷമാണ്. അതുകൊണ്ട് കൂടുതലായി ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നാം എങ്ങനെ നോക്കിയാലും നാം ഭവനരഹിതരാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു മുഖം പറഞ്ഞാൽ, കേരളത്തിൽ നിന്ന് വെളിയിൽ പോയ ആളുകൾ, ഇപ്പം ഞാൻ തന്നെ ഒരു വിദ്യാഭ്യാസ വിദ്യാഭ്യാസ അഭയാർത്ഥിയായ ഡൽഹിയിലേക്ക് പോയി. ഈ നല്ല കേരളത്തിൽ വേണ്ട ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം പ്രാപിപ്പാൻ ഒരു മാർഗവുമില്ലാഞ്ഞുകൊണ്ട് ഞാൻ നല്ല വിദ്യാഭ്യാസം അന്വേഷിച്ചൊരു തെണ്ടിയെ പോലെ ഡൽഹിയിൽ പോയി. അവിടെ ഞാൻ ഭവനരഹിതനായിരുന്നു. I had no sense of belonging there. ഒരിക്കലും ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ ചെന്ന് പറ്റിയിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഇതെൻ്റെ പട്ടണമാണ് എന്നെനിക്ക് തോന്നിയിട്ടില്ല എന്ന് മാത്രമല്ല, ഞാനിവിടെ അന്യനാണെന്ന് മാത്രമേ ഞാൻ തോന്നിയിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുമായിട്ടുള്ള എൻ്റെ ബന്ധം. അതിൽ ഞാൻ വളരെ ഉയരത്തിൽ ഉയരങ്ങൾ പ്രാപിച്ചു, എൻ്റെ പുരോഹിതനായി ഒക്കെ ശരിയാണ്. പക്ഷേ ഒരിക്കലും ഒരിക്കലും ഇതെൻ്റെ സഭയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതേ അനുഭവമാണ് ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയിൽ നിന്ന് കേരളത്തിൽ എനിക്കുള്ളത്. ഒരു കാലത്ത് ഞാൻ വിശ്വസിച്ചു ക്രിസ്തീയ സമൂഹം എൻ്റെ സമൂഹമാണെന്ന് വിശ്വസിച്ചു. അവിടെയും എനിക്ക് ഭവനമില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു, യാതൊരു സംശയവും വേണ്ട. പക്ഷെ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ അതിനു നേരെ കണ്ണടച്ചുകൊണ്ട് ജനം കഴിഞ്ഞു പോകുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ഏത് സഭയിലുമായിക്കൊള്ളട്ടെ, ഇത് നിങ്ങളുടെ സഭയാണ് എന്ന് അർത്ഥപൂരിതമായി ഒരവകാശം ഉന്നയിപ്പാൻ നിങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങൾക്ക് അവിടെ ഇരിക്കാനൊരിടമുണ്ട്, അതിൻ്റേതായ ചില ആനുകൂല്യങ്ങളുണ്ട്, പക്ഷെ അത് നിങ്ങളുടെ ഭവനമല്ല. മറ്റാരോ ഉണ്ടാക്കിയ സംവിധാനത്തിൽ നിങ്ങൾ പരത്തകളായി അവിടെ ഇരിക്കുകയാണ് എന്ന സത്യം സമ്മതിക്കാൻ ആളുകൾ ധൈര്യം കാണിക്കുമെന്ന് എനിക്കറിയില്ല. അത് തന്നെയാണ് കാരണം. ഒരൊറ്റ സഭയിലും വിശ്വാസികൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം പോലുമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതെങ്ങനെയാണ് ഭവനമാകുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു ഭാഗം ഞാൻ പറയാൻ പോവുകയാണ്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും, ഞാൻ അനേക അനേക ആയിരങ്ങളോട് സംവാദിച്ചിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്. നൂറ് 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 കണക്കിന് ആളുകളുടെ രോദനങ്ങൾ കേട്ടിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ എന്നോട് പങ്കിട്ടിട്ടുണ്ട്. വലിയ വലിയ കോടീശ്വരന്മാർ എൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞിട്ടുണ്ട്. ഞാൻ അതിശയോക്തി പറയുന്നതല്ല. ഇതിൽ നിന്നൊക്കെ ഈ വലിയ വലിയ അനുഭവ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ ലോകത്തിൽ മനുഷ്യൻ്റെ അവസ്ഥയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാം?
It's A mismatch, ഒരു പൊരുത്തക്കേട്, ഭീകരമായൊരു പൊരുത്തക്കേടുണ്ട്. അവൻ ആരാണ് എന്നതും അവൻ എവിടെ ആയിരിക്കുന്നു എന്നതും തമ്മിൽ വലിയ പൊരുത്തക്കേടുണ്ട്, വലിയ വലിയ പൊരു. അതിൻ്റെ ഒരു ഏറ്റവും പ്രകടമായ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ലോകത്തിലൊരു ഒരു പെർസെൻറ്റ് പോലും ആളുകൾക്ക് അവർ യഥാർത്ഥത്തിൽ ആസ്വദിക്കുന്ന അവരുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളോട് ഇണചേരുന്ന സേവനം അനുഷ്ഠിക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നില്ല. ബഹുഭൂരിപക്ഷം ആളുകളും വയറ്റപ്പിഴപ്പ് എങ്ങനെയെങ്കിലും നേടണമല്ലോ എന്നതുകൊണ്ട് ആ എന്ത് ജോലി കിട്ടിയാലും മതി എന്ന വിധത്തിൽ അവർ സേവനം ചെയ്യാനായി നിർബന്ധിക്കപ്പെടുന്ന മേഖല അവരുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളോട് പൊരുത്തമില്ലാഞ്ഞിട്ടും അവിടെ നിന്നു പോവുകയാണ് ആജീവനാന്തം. അതുകൊണ്ടാണ് പലരും പറയുന്നത്, I never had the opportunity to sing the song of my heart. എൻ്റെ ഹൃദയത്തിൻ്റെ ഗാനം ഒരിക്കൽ പോലും ആലപിപ്പാനുള്ള അവസരം എനിക്ക് കിട്ടിയില്ല എന്ന് വളരെ ദുഃഖത്തോടുകൂടെ പറയുന്ന ആളുകളാണ്. അവരോടെങ്കിലും സമ്മതിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകൾ. പക്ഷേ നമ്മുടെ സാമാന്യ മര്യാദ അനുസരിച്ച് അതിനെപ്പറ്റി ഒന്നും മിണ്ടരുത്, ഇത് പറയുന്നത് ശരിയല്ല എന്ന ധാരണയാണ്. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെ നാം എന്തുകൊണ്ട് തിരിച്ചറിയണമെന്ന് ചോദിച്ചാൽ, നാം ഒരു പ്രശ്നത്തെ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്താൽ മാത്രമേ അതിൽ നിന്ന് എപ്രകാരം വിടുതൽ പ്രാപിപ്പാം എന്ന് ചിന്തിക്കുവാനോ അന്വേഷിക്കുവാനോ നമുക്ക് സാധ്യമാകുകയുള്ളൂ. If we are in denial with respect to a fundamental issue, we will consign ourselves to enduring it forever. There will be no solution to the problem. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. മനുഷ്യൻ ഇപ്രകാരമായിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ദൈവം തന്നെ തൻ്റെ മനുഷ്യൻ്റെ അഭയമായി അവതരിപ്പിക്കുന്നത്. അഭയം, God is our refuge. നാൽപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ അത് വിശാല വിശാലമായി പ്രതിപാദിക്കുന്നുണ്ട്. God is my refuge, therefore I shall not fear. അപ്പോൾ ദൈവം എനിക്ക് സങ്കേതമാണെന്ന് മനുഷ്യൻ പറയുന്നതിൻ്റെ അർത്ഥം ഈ ലോകത്തിൽ ദൈവമല്ലാതെ എനിക്ക് മറ്റൊരു സങ്കേതമില്ല എന്നത് തന്നെയാണ് എൻ്റെ അർത്ഥം. മറ്റ് യാതൊരു അർത്ഥവുമില്ല. ഒരു ചെറിയ സംഭവം മനസ്സിൽ വരുന്നത്, കൂടെ പഠിച്ച രണ്ട് പേര് ഒരിക്കലും ഒരു നൈറ്റ് ക്ലബിൽ പരസ്പരം കണ്ടുമുട്ടി. അവർ ദീർഘനാളിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ ചോദിച്ചു, താനെന്താണ് ഈ നൈറ്റ് ക്ലബിൽ ഇങ്ങനെ വന്നിരിക്കുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് എൻ്റെ വിവാഹമൊന്നും നടന്നില്ല, ഞാൻ ഏകനാണ്, അതുകൊണ്ട് എനിക്ക് രാത്രിയിൽ ഇവിടെ വന്ന് സമയം ഒന്ന് കളഞ്ഞു കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അത് പറഞ്ഞ ശേഷം അവൻ ചോദിച്ചു, നീ എന്തിനാണ് ഇവിടെ വന്നത്? അത് ഞാൻ പറഞ്ഞു, ഞാൻ വിവാഹം കഴിച്ചത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്, എങ്ങനെയെങ്കിലും രാത്രി ഒന്ന് കഴിഞ്ഞ് കിട്ടട്ടെ. അപ്പോൾ അത് അതുപോലെ തന്നെ വേറൊരു പറച്ചിൽ കേട്ടിട്ടുള്ളത്, വിവാഹം ഒരു വളയമാണ്, അകത്തുള്ളവർ പുറത്തുള്ളവർ അകത്തേക്ക് ചാടാൻ ശ്രമിക്കുമ്പോൾ അകത്തുള്ളവർ പുറത്തേക്ക് ചാടാൻ ശ്രമിക്കുന്നു. ഇങ്ങനെ പലവിധമായ ഇത് വിവാഹത്തെപ്പറ്റി മാത്രമല്ല. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ അനേകം ആളുകളോട് അവർ ചെയ്യുന്ന ജോലിയെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. വളരെ വളരെ ആറ്റുനോറ്റ് കാത്തിരുന്നൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആ ജോലി സ്ഥിരപ്പെടുന്ന സ്ഥിര സ്ഥിരപ്പെടുന്ന പെർമനൻ്റ് ആകുന്ന ആ നിമിഷം മുതൽ അവർക്ക് വിമിഷ്ടമാണ്. കാരണം ഇതല്ല, ഇവിടെ അല്ലായിരുന്നു ഞാനായിരിക്കേണ്ടത്. That's why I'm saying there is a terrible mismatch. ഇപ്പം വിദേശത്ത് പോകണം വിദേശത്ത് പോകണമെന്ന് വളരെ സ്വപ്നം കണ്ടിരിക്കുന്ന ആളുകൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും അവർക്ക് മനസ്സിലാകും ഇതല്ല, അയ്യോ എനിക്കിങ്ങനെ ആയിപ്പോകേണ്ടി വന്നല്ലോ. അപ്പം ആ ഒരു വലിയ ഇച്ഛാഭംഗം ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യുന്നതിന് നാട്ടിൽ വന്ന് അതും ഇതൊക്കെ കാണിക്കും, വലിയ പണം കൊഴുപ്പ് കാണിക്കും. ഒന്നുമില്ലെങ്കിൽ തന്നെ അല്പത്തരത്തിൻ്റെ കുട പിടിച്ചുകൊണ്ട് നടക്കും, മറ്റുള്ളവർ കാണാൻ വേണ്ടി ബെൻസും കാറും കൊണ്ട് നടക്കും, ഇങ്ങനെയുള്ള കോലാഹലങ്ങൾ കാണിക്കും. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നൊരു യാഥാർത്ഥ്യമുണ്ട്, നാം ഭവനരഹിതരാണ്. പിന്നെ അതുകൊണ്ട് തന്നെ അതിൻ്റെ മറ്റൊരു ഭാഗമാണ് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ നിങ്ങൾക്കാർക്കും ഭവനത്തിന് അവകാശമില്ല, ഞങ്ങൾക്ക് മാത്രമേ അതിനുള്ള മേന്മയുള്ളൂ, യോഗ്യതയുള്ളൂ എന്ന് പറയുന്നൊരു ഒരു മീമാംസ, രാഷ്ട്രീയ മീമാംസ ഇവിടെയുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അവരും ഭവനരഹിതരാണ്. നിങ്ങൾക്ക് ഈ രാജ്യത്ത് കാലുകുത്താൻ അവകാശമില്ല, നിങ്ങൾ വിദേശത്ത് നിന്ന് വന്നവരെന്ന് പറയുന്നവരാരാണ്? വിദേശത്ത് നിന്ന് വന്നവർ തന്നെയാണ്. ആര്യൻ ആഡ്വെൻറ്റ് ഇൻ ടു ഇന്ത്യ, ആര്യന്മാർ ഇന്ത്യയിലേക്ക് വന്നത് പേർഷ്യയിൽ നിന്നാണ്, അറിയാൻ വയ്യാത്ത ആരുമില്ല. പക്ഷേ അതിപ്പോൾ പറഞ്ഞാൽ അടികൊള്ളും. പക്ഷേ വീർ സവർക്കർ അദ്ദേഹത്തിൻ്റെ പുസ്തകമായ ഹിന്ദുത്വയിൽ ആദ്യത്തെ പത്ത് പതിനഞ്ച് പേജുകൾ ഇത് തന്നെയാണ് വളരെ ദീർഘത്തിൽ വിശദമായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. അവരാരും പോയി വീർ സർവ സർവാക്കറെ തല്ലുകയോ അപലപിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷെ നമ്മൾ പറഞ്ഞാൽ, മറ്റാരെങ്കിലും പറഞ്ഞാൽ തല്ലുകൊള്ളും. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് മനുഷ്യന് യാഥാർത്ഥ്യത്തെ അഭിമുഖീ അഭിമുഖീകരിക്കാനുള്ള കഴിവോ അവൻ്റെ ജീവിത അവസ്ഥയെ സ്ഥിതി ചെയ്യുന്ന ആ വലിയ വലിയ രോദനം അതിനെ അംഗീകരിക്കാനുള്ള തൻ്റെ ഇടമോ ഇല്ല എന്നത് തന്നെയാണ്. അപ്പോൾ നാം ഭവനരഹിതരാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും അടിസ്ഥാന മർമ്മം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ നാം നമ്മിൽ തന്നെ ഭവനരഹിതരാണ്. നമുക്കറിയാം, ഒരു ഭവനവും കെട്ടിടവുമില്ലെങ്കിലും ഒരു മുറിയേ ഉള്ളെങ്കിലും, അല്ല ഒരു ചെറിയ കൂരയേ ഉള്ളെങ്കിലും അവിടെ സമാധാനമായ സംതൃപ്തിയോട് ആത്മാഭിമാനത്തോടുകൂടി ഒരു വ്യക്തിക്ക് താമസിക്കാൻ കഴിയും. എന്നാൽ അത് സാധിക്കണമെങ്കിൽ അവനോ അവളോ അവരിൽ തന്നെ ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കണം.
ഒരു ചെറിയ സംഭാഷണം ഞാനിപ്പോൾ ഓർക്കുന്നത് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. കേരളത്തിലെ ഒരു പ്രമുഖ പ്രമുഖ കോടീശ്വരൻ, അദ്ദേഹം ഡൽഹി ബേസ് ഡൽഹിയിലാണ്, ഡൽഹി ആസ്ഥാനമാക്കിയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് സഹിക്കുന്നില്ല, എനിക്ക് സഹിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? മനോരമയ്ക്ക് എന്നേക്കാൾ നാലായിരം കോടി രൂപ കൂടുതൽ ആസ് മുതലുണ്ട് എന്ന് പറഞ്ഞു. സഹിക്കുന്നില്ല, അതെങ്ങനെയാണ്, എനിക്ക് എനിക്ക് മേൽ മറ്റൊരാൾ ഉണ്ട്. അത് കഴിഞ്ഞൊരു ഏതാനും വർഷം കഴിഞ്ഞാൽ പറഞ്ഞു, സന്തോഷമായി, എനിക്ക് മനോരമയേക്കാൾ ഇപ്പോൾ പതിനൊന്ന് പതിനോരായിരം കോടി രൂപ കൂടുതൽ മുതലുണ്ട്, സന്തോഷം. പക്ഷെ ആ ആ വ്യക്തി എങ്ങനെയോ നിഗൂഢമായ സാഹചര്യത്തിൽ മരിച്ചുപോയി. ഭവനമില്ലായിരുന്നു, അത് തന്നെ കാര്യം, മറ്റൊന്നും മറ്റൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ആയിരം ആയിരം വ്യക്തികളെ എനിക്കറിയാം. അപ്പോൾ നാം ഇത് മനസ്സിലാക്കണം, നാം ഈ നടിച്ചു നടക്കുന്നത് വെറും നാടകമാണ്. നമുക്കാർക്കും നമ്മുടെ അവസ്ഥയുടെ സ അവസ്ഥ സത്യസന്ധമായി പൊതുവിൽ അംഗീകരിക്കാനുള്ള നട്ടെല്ലില്ല എന്നതാണ് ഇതിനകത്തെ കാര്യം. ആ ഒരു ദാരിദ്ര്യവും പേറിക്കൊണ്ട് നാം നടക്കുകയാണ്. എന്നാൽ എങ്ങനെ ഈ ഒരു അവസ്ഥയോട് നാം പ്രതികരിക്കണം എന്നതിനെപ്പറ്റി ഒരു തുറന്നൊരു സംഭാഷണം ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. ആത്മീയതയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം അത് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ തന്നെ ജീവിതം, നിങ്ങളുടെ തന്നെ വ്യക്തിത്വം എപ്രകാരം അതിന്മേൽ കാര്യവിചാരകത്വം നടത്തുന്നു. How do you take care of yourself? നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഉദാഹരണമായിട്ട് മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലൊരു പക്ഷപാത രോഗിയെ നാലാൾ ചുമന്ന് യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ യേശുവിനോട് പറയുന്നത്, മകനെ, നിൻ്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു, നിൻ്റെ അവസ്ഥ ഇതാണ് എന്ന് നീ മനസ്സിലാക്കുക. നീ മറ്റുള്ളവർ പറഞ്ഞിരിക്കുന്ന പോലെ നിങ്ങൾ നീ തന്നെ ധരിച്ചിരിക്കുന്ന അല്ല നിൻ്റെ പ്രശ്നം. നിൻ്റെ പ്രശ്നം മറ്റൊന്നാണ്. അത് പരിഹരിക്കാതെ നിനക്ക് യാതൊരു വിടുതലും ഉണ്ടാകുകയില്ല. അതേ ആശയം തന്നെ യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ബത്സയിദ കുളക്കരയിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. മുപ്പത്തിയെട്ട് വർഷം രോഗശാന്തി കാത്തുകിടന്നൊരു മനുഷ്യനോട് യേശു പറയുകയാണ്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? നിന്റെ പ്രശ്നം മറ്റൊന്നാണ്. ആ പ്രശ്നത്തെ നീ അഭിമുഖീകരിക്കുന്നില്ല. ലോകത്തിൽ ബഹുഭൂരിപക്ഷം അല്ല എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഈ പറയുന്ന ഞാനും അങ്ങനെയാണ്. അതുകൊണ്ടാണ് എനിക്ക് വളരെ ആത്മധൈര്യത്തോടെ പറയാൻ കഴിയുന്നത്. നാം എല്ലാവരും ഭവനരഹിതരാണ്. അതുകൊണ്ടും കൂടെയാണ് ഒരു കൂട്ടായ്മ ഉണ്ടാകണമെന്ന് പറയുന്നത്. യേശു എന്തുകൊണ്ടാണ് ഒരു രണ്ടോ മൂന്നോ പേർ എവിടെ കൂടിയാലും, എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും ഞാനിവിടെ മധ്യത്തെ ഉണ്ടാ അവിടെ മനുഷ്യന് വേറൊരു ഭവനം വളരെ ആവശ്യമാണ്. ഭവനരാഹിത്യമാണ് മനുഷ്യൻ്റെ അവസ്ഥ. അതുകൊണ്ട് അവന് പുതു നിലനിൽപ്പുള്ള, അവന് ആശ്വാസം പ്രദാനം ചെയ്യുന്ന, അവൻ്റെ യഥാർത്ഥ അഭയമായി അവൻ അനുഭവപ്പെടാൻ സാധ്യമാകുന്നൊരു ഭവനമുണ്ടാകണം, ഒരു ആത്മീയമായ ഭവനമുണ്ടാകണം.
അത് നാം ഈ കാണുന്ന സഭയല്ല. ഇപ്പോഴുള്ള സഭകൾ കൊണ്ട് ആർക്കും ഒരു അഭയമാണ് എന്ന തോന്നൽ, ഇതെൻ്റെ ഭവനമാണ്, പിന്നെ എൻ്റെ മാതൃസഭ എന്നൊക്കെ പറയും. പറയാൻ കൊള്ളാം, അനുഭവത്തിലൊന്നുമില്ല. അങ്ങനെ ഉണ്ടെന്ന് ആരെങ്കിലും പറയട്ടെ സത്യസന്ധമായിട്ട്. കള്ളം പറയാൻ എല്ലാവരും സ്വന്തം സഭയുടെ ലാഭത്തിന് വേണ്ടി കള്ളം പറയുന്ന ആത്മീയതയാണെന്ന് പറഞ്ഞൊരു കത്തോലി ഒരു ഒരു ഓർത്തഡോക്സ് ബാബ, അദ്ദേഹം ഇപ്പോഴില്ല, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നമുക്കറിയാം, യാതൊരു വൈക്ലഭ്യവുമില്ലാതെ മയക്കി വെച്ച് പറയുകയാണ് കള്ളം പറയുന്നത്. സഭയുടെ ഗുണത്തിന് വേണ്ടി കള്ളം പറയുന്നവൻ നല്ലവനാണ് എന്ന് പറയാം. ഇതിങ്ങനെയുള്ള പരിശീലനമാണ് നമുക്ക് ലഭ്യം. അതുകൊണ്ട് സത്യം പറയാൻ, എൻ്റെ തന്നെ അവസ്ഥയുടെ സത്യം പറയാൻ ഞാൻ പലപ്പോഴും, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, രണ്ടായിരത്തി മൂന്നിൽ മലയാള മനോരമയുടെ ഡൽഹിയിലെ റിപ്പോർട്ടർ എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. വളരെ വിശ ഡീറ്റെയിൽഡായിട്ട് ഒരു ഫുൾ പേജ് ഇൻ്റർവ്യൂ. അതിനകത്ത് ഞാൻ എന്നെപ്പറ്റിയുള്ള പല കാര്യങ്ങളും വെളിപ്പെടുത്തി. അപ്പോൾ എനിക്ക് ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ഫോൺ കോൾ തുരുതുരാ വരികയാണ്. അയ്യോ, ഇങ്ങനെ അച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്നെ നാണക്കേടായി പോയത്. അല്ല, അതെന്നെപ്പറ്റിയുള്ള യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. എനിക്കത് സമ്മതിക്കാൻ യാതൊരു മടിയുമില്ല. ഞാൻ ഭവനരഹിതനാണ് പല വിധത്തിൽ, മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ ഫോംസ്. എൻ്റെ ചെറുപ്പകാലത്തെ അനുഭവം, ഞാൻ ഏറ്റവും അധികം നാണക്കേട് കൊണ്ട് വളർന്ന ഒരു വ്യക്തിയാണ്. കാരണം ഞാനൊരു സമ്മിശ്ര വിവാഹത്തിൻ്റെ സന്തതിയാണ്. ഒരു ഹിന്ദു അപ്പൻ്റെയും ക്രിസ്തീയ അമ്മയുടെയും മകനായി ഞാൻ ജനിച്ചു. ഞാൻ ക്രിസ്ത്യാനിയായി വളർത്തപ്പെട്ടുവെങ്കിലും ക്രിസ്തു സമൂഹം എപ്പോഴും എന്നെ എന്നെ എപ്പോഴും അപലപിച്ചുകൊണ്ട് അപലപിച്ചുകൊണ്ടിരുന്നു. എന്നെ ക്രിസ്ത്യാനിയായിട്ടല്ല, ഒരു ബ്രാഹ്മണനായിട്ടാണ് എപ്പോഴും ആളുകൾ എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ചൂളി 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 നിന്നുകൊണ്ടാണ്. പക്ഷേ അന്ന് എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉദിച്ചു. എന്താണ്? ഇങ്ങനെ ചൂളി നിൽക്കേണ്ട അവസ്ഥയിൽ നിന്ന് ഞാൻ കരകയറും. ഞാൻ തീരുമാനിച്ചതാണ്. എൻ്റെ ജീവിതം ഞാൻ പിറന്നപ്പോൾ തൊട്ടേ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾക്കെതിരെയുള്ള കുരിശുയുദ്ധമായിരുന്നു. ആ തീച്ചൂളയിൽ കൂടെ നടന്നിട്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ഞാൻ പറയുന്ന ആശയങ്ങൾ പുസ്തകത്തിൽ നിന്ന് കടമെടുത്തതോ കേട്ടുകഴിയൊന്നുമല്ല, അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു അടിസ്ഥാനം നമുക്കുണ്ടാകണമെന്നത് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. അതിൽ പരിപൂർണമായി വിജയിച്ചു എന്നൊന്നും എനിക്ക് അവകാശം പറയാനില്ല. പക്ഷേ ഒരു പിഞ്ച് പൈതലായിരുന്നപ്പോൾ എനിക്കറിയാമായിരുന്നു, ഈ ഒരു അവസ്ഥയിൽ ഞാൻ ആയിത്തീർന്നത് എൻ്റെ കുറ്റം കൊണ്ടല്ല, ഞാൻ തീരുമാനിച്ചിട്ടല്ല ഞാൻ അങ്ങനെ പിറന്നു വീണത്. ഇതിൻ്റെ പുറകിൽ ഏതോ ഒരു ദൈവികമായ ഉദ്ദേശമുണ്ട്. അത് ഏതെങ്കിലും സമയത്ത് നിർവഹിക്കപ്പെടുമെന്ന് എനിക്ക് ഒരു പ്രത്യാശയുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു വന്നത്, വേദപുസ്തകം ആരംഭിക്കുന്നത് മനുഷ്യൻ്റെ ഭവനരാഹിത്യത്തിൽ കൂടെയാണ് എന്ന് മാത്രവുമല്ല, അതിൽ കൂടെ പിന്നെ ചുരുളഴിഞ്ഞ് വരുന്നത് ഒരു പുതിയ ഭവനത്തെ പറ്റിയുള്ള മനുഷ്യൻ്റെ നിരന്തരമായ അന്വേഷണം. ആ അന്വേഷണത്തിൽ കൂടെ അവൻ കണ്ടുപിടിക്കുന്നത് അവന് സനാതനമായൊരു ഭവനം ദൈവം മാത്രമാണ്. God alone is our refuge എന്ന കണ്ടുപിടുത്തമാണ്. ആ കണ്ടുപിടുത്തത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ആവിഷ്കാരമാണ് യേശു. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. ദൈവമാണ് എൻ്റെ ഭവനം, എൻ്റെ പിതാവാണ് എൻ്റെ ഭവനം. അതേ ആശയം മനുഷ്യരിലേക്ക് പകർന്നുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം, ഞാനാണ് നിങ്ങളുടെ ഭവനം. അത് അതിമനോഹരമായൊരു സങ്കല്പമാണ്. ആ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ സാധിക്കണമെങ്കിൽ തന്നെ നാം ഇപ്പോൾ സങ്കല്പിച്ചു വച്ചിരിക്കുന്ന നമ്മുടെ ഇപ്പോഴത്തെ ഭവനങ്ങളെന്ന് വിചാരിച്ചിരിക്കുന്ന ഈ സംവിധാനങ്ങൾ, അതിനോടുള്ള നമ്മുടെ അടിമത്തം അവസാനിപ്പിച്ച് യേശുവിങ്കിലേക്ക് തിരികെ, യേശുവിൽ കൂടെ സനാതന ഭവനമായ ദൈവത്തിലേക്ക് തിരികെ, അതല്ല മറ്റ് യാതൊരു മാർഗവുമില്ല എന്നതാണ് ജീവിതം ഇന്നുവരെ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് നിങ്ങളോട് സാക്ഷീകരിക്കുക മാത്രമാണ് എൻ്റെ കടമ. അത് നിർവഹിച്ചു എന്ന വിശ്വാസത്തിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നമസ്കാരം.